യേശുവിൽ ഏറ്റവും അനുഗ്രഹീതനായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാനും ആ വചനത്തെ വിശ്വാസത്തോടെ ഏറ്റെടുക്കാനും സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുന്ന സമയത്തിനായി, അവസരത്തിനായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ വചനം ഓരോ ദിവസവും നമ്മെ തളർത്തുകയല്ല, ബലപ്പെടുത്തുകയും വളർത്തുകയുമാണ് ചെയ്യുന്നത്. ഈ വചനത്തിലൂടെ ഒരാൾ കൂടുതൽ നിരാശയിലേക്ക് പോയി ചെന്നു വീണു എന്നല്ല, ഏതു നിരാശയിൽ നിന്നും പതുക്കെ പതുക്കെ പിടിച്ചു കയറാനുള്ള പിടിവള്ളിയായി ഓരോ ദിവസത്തെയും വചനവും പ്രാർത്ഥനയും മാറുന്നുണ്ടോ എന്ന് വിവിധ വ്യക്തികളിൽ നിന്ന് കേൾക്കുവാൻ അറിയുന്നതിൽ സന്തോഷമുണ്ടെല്ലാം മഹത്വവും ദൈവത്തിന് നൽകുകയാണ്. ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന കുടുംബങ്ങൾ അനുഗ്രഹമാകട്ടെ. ഈ വചനം ശ്രവിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം നിങ്ങളുടെ ചെവികളിൽ മുഴങ്ങുമ്പോൾ നിങ്ങളുടെ അകത്തു ദൈവശക്തി നിറയട്ടെ. നിങ്ങളുടെ ജീവിതങ്ങൾ മാറാനിടവരട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവികമായൊരു സമാധാനം നിറയാനിടവരട്ടെ. പരസ്പര സ്നേഹം, ബന്ധം, ഐക്യം, കൂട്ടായ്മ വർദ്ധിക്കാൻ ഇടവരട്ടെ. എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ സമാധാനം നിറയുന്ന സമയമാണ്. ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും സമാധാനവും എല്ലാം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രതീക്ഷയോടെ ഇരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്ന് കേൾക്കേണ്ട ഒരു വചനമാണ്, മനസ്സിലാക്കേണ്ട ഒരു വചനമാണ് പ്രസംഗിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 15-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. വായിക്കുമ്പോൾ ഈ വചനം വളരെ സുപരിചിതമായും മനസ്സിലാക്കുന്നൊരു വചനമായിട്ട് നമുക്കറിയാം. യേശു അവിടെ നിന്ന് പുറപ്പെട്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15:21, ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിൽ എത്തി. അപ്പോൾ ആ പ്രദേശത്തു നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. ഒരാൾ ദൈവസന്നദ്ധിയിൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്തായിരുന്നു അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണം? റീസൺ എന്തായിരുന്നു? അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ പിന്നിൽ സമർപ്പിച്ച നിയോഗം എന്താ? താഴെ എഴുതിയിട്ടുണ്ട്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. മകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ടാണ് വന്നത്, മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ടാണ് വന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ള അനുഗ്രഹത്തെ നേടിയെടുക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് പറ്റും.
നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊരു തലമുറയ്ക്ക് ആവശ്യമായ നന്മകളെ മേടിച്ചെടുക്കാൻ, നേടിയെടുക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പറ്റും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പറ്റും. അതുകൊണ്ടാണല്ലോ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ നിയോഗം വെച്ച് മാർച്ച് മാസത്തിൻ്റെ അവസാനം വരെ പ്രാർത്ഥിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ആ സ്ത്രീയോട് യേശു പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ വിശ്വാസം വലുതാണ്. അതാണ് 28-ാമത്തെ വാക്യം. ഒന്ന് നോക്കിക്കേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15:28. യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം വലുത്. അപ്പൊ ചെറിയ വിശ്വാസം, ഇടത്തരം വിശ്വാസം, വലിയ വിശ്വാസം എന്നുണ്ടോ? വലിയ വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസമുണ്ട്, വലിയ വിശ്വാസമുണ്ട്. വലിയ വിശ്വാസം. ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവ് എനിക്ക് ഈ വലിയ വിശ്വാസം തരണേ, എനിക്ക് ദൈവത്തെ അങ്ങയിലുള്ള ഈ വലിയ വിശ്വാസം തരണം. എനിക്ക് ഒരു വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ അത് പോരാ. എനിക്കൊരു കുഞ്ഞ് ഒരു തട്ടിക്കൂട്ട് വിശ്വാസമുണ്ട്, അത് പോരാ. എനിക്ക് വലിയ വിശ്വാസം വേണം. എൻ്റെ കുഞ്ഞുങ്ങളിൽ ദൈവത്തിലുള്ള വലിയൊരു വിശ്വാസം വളർന്നു വരണം. വലിയ വിശ്വാസത്തിന് വലിയ നന്മകളെ കൊണ്ടുവരാൻ പറ്റും, വലിയ വിടുതലുകൾ സംഭവിക്കും. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിച്ചപ്പോൾ യേശു പറയുവാണ്, നിന്റെ വിശ്വാസം വലുത്. അടുത്ത വാക്യം, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. വലിയ വിശ്വാസം കണ്ടപ്പോൾ യേശു പറയുവാണ്, നിന്റെ ആഗ്രഹം അതേപോലെ നടക്കുന്നു. വലിയ വിശ്വാസം, വേറൊന്നും ചോദിക്കുന്നില്ല, വേറൊന്നും പറയുന്നില്ല. വലിയൊരു വിശ്വാസം ആ വ്യക്തിയിൽ കണ്ടപ്പോൾ യേശു പറയും, നീ ആഗ്രഹിക്കുന്ന പോലെ നടക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? വലിയ വിശ്വാസമുള്ളൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുന്നത് ജീവിതത്തിൻ്റെ ഭാഗമാകും, അത് അനുഗ്രഹമാകും. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്? വലിയ വിശ്വാസത്തോടെ കടബാധ്യത മാറാനാണോ പ്രാർത്ഥിക്കുന്നത്? വലിയ വിശ്വാസത്തോടെ ഈ അവസ്ഥ മാറണമെന്നാണോ പ്രാർത്ഥിക്കുന്നത്? ഈ രോഗം സൗഖ്യമാകണമെന്നാണോ പ്രാർത്ഥിക്കുന്നത്? വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് അതൊരനുഗ്രഹമായി അതേപോലെ നിനക്ക് ഭവിക്കും. ആ വാക്ക് നിങ്ങളൊന്ന് വായിച്ചേ. വലിയ വിശ്വാസം കണ്ടിട്ട് പറയുവാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് സംഭവിക്കട്ടെ. ഇവിടെ തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള അനുഗ്രഹം നേടിയെടുത്തത് ആരാണ്? ആ അനുഗ്രഹത്തെ മേടിച്ചെടുത്തത് ആ വീട്ടിലെ അമ്മയാണ്. തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുത്തത്. എന്നെ കേൾക്കുന്ന ഒരുപാട് പേർ അമ്മമാരാകാം, അപ്പച്ചന്മാരാകാം, സഹോദരങ്ങളാകാം. നിങ്ങൾക്ക് വേറൊരാൾക്കുള്ള അനുഗ്രഹത്തെ കൂടി നിങ്ങൾക്ക് പ്രാർത്ഥിച്ചും അവർക്കായി മേടിച്ചെടുക്കാൻ പറ്റും.
ഈ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ മകൾ എവിടെയാ? മകൾ കൂടെയുണ്ടോ? മകൾ കൂടെയില്ല, മകൾ വീട്ടിലാണ്. അടുത്ത വാക്യം വായിച്ച, ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി മാറി. ആ നിമിഷം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി മാറി. പ്രിയപ്പെട്ടവരെ, മക്കൾക്കുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുത്തത് ആ അമ്മയാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരപ്പനോ അമ്മയോ ആകാം, ഒരു സഹോദരനോ സഹോദരിയോ ആകാം. നിങ്ങൾ ആരുമാകട്ടെ, അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നവരാകാം. നിങ്ങളുടെ വലിയ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് തലമുറയ്ക്ക് വേണ്ടിയുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുക്കാൻ പറ്റും. അവർ ചിലപ്പോൾ നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളും എന്ന് ഉൾക്കൊള്ളണമെന്നില്ല. പിള്ളേരല്ലേ, ഇപ്പോഴത്തെ പ്രായമല്ലേ, അവർക്ക് ചിലപ്പോൾ നമ്മുടെ അത്രയും വിശ്വാസം ഉണ്ടായെന്ന് വരില്ല, നമ്മുടെ അത്രയും പ്രാർത്ഥന ഉണ്ടായെന്ന് വരില്ല, നമ്മുടെ അത്രയും ബോധ്യമുണ്ടായെന്ന് വരില്ല. ഒരു കാലം കഴിയുമ്പോൾ, പ്രായം കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർക്കത് വളർന്നോളും. പക്ഷെ ഇപ്പോൾ അവരോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കളിതമാശയായി അവരെടുക്കുമായിരിക്കാം. അവരതിനെ വലിയ കാര്യമായിട്ട് എടുക്കത്തില്ലായിരിക്കാം. ചിലപ്പോൾ അവർ ഉള്ളുകൊണ്ടൊന്നും പ്രാർത്ഥിച്ചില്ലെന്നില്ലായിരിക്കാം. സാരമില്ല, നിങ്ങൾ അറിവും അനുഭവവും ബോധ്യമുള്ള ഒരുപാട് പേരെന്നെ കേൾക്കുന്നുണ്ട്, ഒരുപാട് പേരെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് മതി. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തുക, നിങ്ങൾ ദൈവസന്നിധിയിൽ നിയോഗം വെക്ക്, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഒരു തലമുറയ്ക്കുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുക്കാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പറ്റും. കരഞ്ഞപേക്ഷിച്ചു. ആ സ്ത്രീ ചിന്തിക്കുവാനിരിക്കട്ടെ, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, എങ്ങനെയും പോട്ടെ, വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ അത്ഭുതം നടക്കുമായിരുന്നോ? എന്തെങ്കിലും ആട്ടെ, ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തു, ഉപദേശിച്ചു, ഇനി നന്നാകുന്നില്ലെങ്കിൽ പോയ വഴി പോട്ടെ അങ്ങോട്ട്, അങ്ങനെ ചിന്തിച്ചായിരുന്നെങ്കിൽ ഇവിടെ ഒന്നും നടക്കത്തില്ലായിരുന്നു. അങ്ങനെയല്ല ചിന്തിച്ചത്. യേശുവിൻ്റെ അടുത്ത് ചെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. അതല്ലേ നമ്മളും ചെയ്യുന്നത്? ദൈവ സാന്നിധ്യമുള്ള അനുഗ്രഹയിലെ പുണ്യഭൂമിയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആവശ്യബോധത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരാളുടെ പ്രാർത്ഥനയെ പോലും ദൈവം തള്ളിക്കളയത്തില്ല. ഒരു നിയോഗം പോലും അനുഗ്രഹം ലഭിക്കാതെ പോകത്തില്ല. നിങ്ങളൊരു സാക്ഷ്യത്തെ പറയും, അല്ല, നിങ്ങളൊരു അനുഗ്രഹത്തെ പറയാനിട വരും. നിങ്ങളൊരു അനുഗ്രഹത്തെ പറയും. ഒരു തലമുറയ്ക്ക് ഒരു വേണ്ടിയുള്ള അനുഗ്രഹത്തെ പ്രാർത്ഥനയിലൂടെ മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ ശനിയാഴ്ച ദിവസം സ്വർഗത്തിലെ ദൈവം വചനത്തിലൂടെ സമൃദ്ധമായ നന്മകളോടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. എല്ലാവിധ തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും ദൈവം നമ്മളെ സംരക്ഷിക്കട്ടെ. ഒരു പോറൽ പോലും ഏൽക്കാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം നൽകുന്ന സമ്പത്തും ഞങ്ങളിൽ ഉണ്ടാകട്ടെ.
ഞങ്ങളുടെ കുടുംബം ദൈവാനുഗ്രഹത്തിൽ വരട്ടെ, സ്നേഹത്തിൽ വളരട്ടെ, ഐക്യത്തിൽ വളരട്ടെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അതോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹയിൽ നിയോഗം എഴുതി വച്ച് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയിലെ 3 നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി അയച്ചിട്ടുള്ളവർ, പോസ്റ്റിലൂടെ, എഴുത്തിലൂടെ, ഇല്ലൻറ്റിലൂടെയൊക്കെ അയച്ചവരുണ്ട്, വാട്സപ്പിൽ അയച്ചവരുണ്ട്, ഇമെയിൽ അയച്ചവരുണ്ട്. അവരുടെ എല്ലാ നിയോഗം ഇവിടെ വന്ന് എഴുതിയിട്ടവരുണ്ട്. ആ നിയോഗത്തിന് വേണ്ടി, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. +1, +2, SLC ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ആരുടെ ഏതൊക്കെ കുഞ്ഞുങ്ങളുടെ നിയോഗമാണോ ഇവിടെയുള്ളത് അവരെ ആ വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.